അപ്പം ഇതിൻ്റെ ആക്ച്വൽ ഒരു നെക്സ്റ്റ് എക്സ്ട്രീം ലെവൽ എന്ന് പറയുകയാണെങ്കിൽ എന്തായിരിക്കും ഒരു
Cryo Sleep ആയിരിക്കും. 100 വർഷം മുമ്പ് ഉറങ്ങിക്കിടന്ന ആൾ എണീറ്റ് വരുന്നു. ഇതാണ് നമ്മൾ ക്രയോജനിക്സിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ ആദ്യം നമ്മളുടെ മനസ്സിലോട്ട് വരിക. പക്ഷെ അതിൻ്റെ ഡിഫറെൻറ്റ് ഫോംസ് ഇപ്പോൾ ഓൾറെഡി മെഡിക്കൽ യൂസിലൊക്കെ ഉണ്ടല്ലോ. ഈ നേച്ചറിൽ നമ്മൾ കണ്ടിട്ടുള്ള Cryo Sleep actual scientifically possible ആക്കാൻ പറ്റുമെന്നാണ് ശാസ്ത്രജ്ഞന്മാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
തിയറട്ടിക്കലി പ്രൂവൺ ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും എന്തൊക്കെയാണ് ഈ ക്രയോജനിക്സിൻ്റെ അണ്ടറിൽ വരുന്നത്? ക്രയോജനിക്സിനെ പറ്റി കേട്ടിട്ടുണ്ടോ?
ആ, സ്റ്റഡി ഓഫ് ലോ ടെമ്പറേച്ചർ എന്നൊക്കെ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്.
ആ, പക്ഷെ അതിൻ്റെ ഒരു പുതിയ ഫോർമേഷൻസ് ഒക്കെ ഇപ്പം റിസർച്ചിലൂടെ കണ്ടുപിടിക്കും. പക്ഷെ തിയറട്ടിക്കലാണ്, ഇതുവരെ പ്രൂവൺ ആയിട്ടില്ല. അതായത് ഒരു -153 സെൽഷ്യസിൽ നമുക്ക് ക്യാൻസറസ് ആയിട്ടുള്ള സെൽസിനെ അങ്ങനെ സർജറീസ് ഒക്കെ നടത്താൻ പറ്റും.
ട്യൂമേഴ്സ്, ക്രയോ സർജറി,
അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ?
അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മളത് ക്രയോജനിക്സ് എന്ന് പറയുന്ന സംഗതി ഇപ്പോൾ ഇന്റർസ്റ്റെല്ലർ സിനിമ തന്നെ നമ്മൾ എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പല സയൻസ് ഫിക്ഷൻ സിനിമകൾ എടുത്തു കഴിഞ്ഞാലും ഒരു മറ്റേ ക്രയോ സ്ലീപ്പ് ചെയ്യുന്ന ആ ഒരു ഇതിൻ്റെ ഉള്ളിൽ, കണ്ടെയ്നറിൻ്റെ ഉള്ളിൽ ആളുകൾ കിടന്നുറങ്ങുന്നു. അപ്പോൾ ഒരു ബട്ടൺ പ്രസ് ചെയ്യുന്നു, then ആ ലിക്വിഡ് ഡ്രെയിൻ ആകുന്നു, ഇയാൾ എണീക്കുന്നു. 100 വർഷം മുമ്പ് ഉറങ്ങിക്കിടന്ന ആൾ എണീറ്റ് വരുന്നു. ഇതാണ് നമ്മൾ ക്രയോജനിക്സിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ ആദ്യം നമ്മളുടെ മനസ്സിലോട്ട് വരിക. പക്ഷെ അതിൻ്റെ ഡിഫറെൻറ്റ് ഫോംസ് ഇപ്പോൾ ഓൾറെഡി മെഡിക്കൽ യൂസിലൊക്കെ ഉണ്ടല്ലോ. സീമൻ നമ്മൾ സ്റ്റോർ ചെയ്യുന്നത്, അതുപോലെ മറ്റ് പല ഓർഗൻസ് സ്റ്റോർ ചെയ്യുന്നത്, ഇതൊക്കെ ആ ഒരു ക്രയോ കോൺസെപ്റ്റിൽ തന്നെ വരുന്നതാണ്.
സ്റ്റോർ ചെയ്യുന്നുണ്ട്.
ഡിഫറെൻറ്റ് വാരിയിങ് ടെമ്പറേച്ചേഴ്സാണ് അപ്ലൈ ചെയ്യുന്നത്. ആ ഒരു വ്യത്യാസം
ബേസിക്കലി എന്താണ് ആക്ച്വലി ക്രയോജനിക്സ് എന്ന് പറഞ്ഞത്?
എന്നുവെച്ചാൽ അനുപമ പറഞ്ഞത് തന്നെ
അതായത് ഈ 150 ഡിഗ്രി സെൽഷ്യസിൽ താഴേക്ക് വരുമ്പോഴത്തേക്കും അത്രയും ഫ്രോസൺ ആയിട്ട് നമ്മുടെ സെൽസിലേക്ക് ഈ ഒരു ഡിഗ്രി സെൽഷ്യസ് കയറ്റി വിടുകയാണ്. അപ്പോൾ സെൽസ് ഫ്രോസൺ ആവും, അത് അത്രയും നാൾ പഴകാതെ ഇരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ സെമനൊക്കെ സ്റ്റോർ ചെയ്യണ പോലെ ഇപ്പോൾ 20s എനിക്ക് കുട്ടിയാവാൻ താല്പര്യം ഇല്ലാച്ചാ ഈ ഓവം എടുത്തിട്ട് ഇത് വെക്കാം.
എടുത്ത് സ്റ്റോർ ചെയ്യുന്നത്
എന്നിട്ടൊരു 40 വയസ്സാകുമ്പോൾ അപ്പോൾ ആ ഓവത്തിൻ്റെ പവർ നമ്മുടെ ശരീരത്തിൽ തന്നെയാണെങ്കിൽ കുറയുമല്ലോ.
എഗ്സ് ഹാർവെസ്റ്റ്
അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുന്ന പോലെ എടുത്ത് വെക്കുന്നൊരു സംഭവം.
അതിൻ്റെ
അതുപോലെ ജൂബി പറഞ്ഞ പോലെ ക്യാൻസറസ് ട്രീറ്റ്മെൻറ്റ് ആണെങ്കിൽ തന്നെ ഈ അത്രയും ടെമ്പറേച്ചർ, ആ ലോ ടെമ്പറേച്ചർ ക്യാൻസറസ് ആയിട്ടുള്ള ആ സെല്ലിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അത് ഇല്ലാണ്ടാവും എന്നുള്ള രീതിയിലൊക്കെ. പക്ഷെ അത് പുരോഗമിച്ച് വരുന്നുള്ളൂ, കൂടുതൽ സ്റ്റഡീസ് എവിടെയും കാണുന്നില്ല ക്യാൻസറിന് വേണ്ടിയിട്ടൊക്കെ.
പക്ഷേ ഇപ്പോൾ
ഇൻഡസ്ട്രിയിലും ഉണ്ട്. ഇപ്പോൾ ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസ്
ആ ഗ്യാസ്
ഗ്യാസസ് ഒക്കെ സ്റ്റോർ ചെയ്യുന്നത്.
അങ്ങനെ സ്റ്റോർ ചെയ്യുന്നതും കാര്യങ്ങളും അതൊക്കെ.
ഇപ്പോൾ ഇത് ആക്ച്വലി ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു ലിക്വിഡ് ഹീലിയം ആണ് യൂസ് ചെയ്യുന്നതെന്ന് കേട്ടിട്ടുണ്ട്. അതാണോ ഈ ക്രയോജനിക്സിന് എല്ലാ ഇതിലേക്കും ഇപ്പം -150 ഡിഗ്രി സെൽഷ്യസ് നമുക്ക് ശരീര
ലിക്വിഡ് ഹീലിയം അല്ല, അത് ലിക്വിഫൈ ചെയ്യുന്ന പല മൂലകങ്ങളും ഉണ്ട് ആ ഒരു സ്റ്റേറ്റിൽ.
ആ
അതിന് ഡിഫറെൻ്റ് ആയിട്ടുള്ള യൂസസും ഉണ്ട്.
എന്തൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു തിയറട്ടിക്കലി പ്രൂവൺ ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും എന്തൊക്കെയാണ് ഈ ക്രയോജനിക്സിൻ്റെ അണ്ടറിൽ വരുന്നത്? ഇപ്പോൾ പറഞ്ഞ പോലെ സെമൻ അല്ലെങ്കിൽ എഗ്ഗ് സൂക്ഷിക്കാൻ പറ്റുന്ന കാര്യം പറയുന്നു.
മെഡിക്കൽ ഫീൽഡ് വരുന്നുണ്ട്, then manufacturing, അങ്ങനെയുള്ള സംഗതികൾ, മറ്റ് ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക്
അതൊക്കെ.
Compounds, okay, elements and compounds, ഇതൊക്കെ ഏതെല്ലാം ഫീൽഡിൽ നമ്മൾ ഉപയോഗിക്കാമോ, ഏതെല്ലാം സംഗതികൾ ടെമ്പറേച്ചർ വേരിയേഷൻ കൊണ്ട് അഫക്റ്റഡ് ആകാമോ, അതിനെയെല്ലാം ആ ഒരു സിറ്റുവേഷനിൽ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. ബോയിലിംഗ് പോയിന്റ്, ഫ്രീസിങ് പോയിന്റ്, അങ്ങനെയുള്ള സംഗതികളൊക്കെ നോക്കുകയാണല്ലോ. അപ്പോൾ ഡിഫറെൻറ്റ് ടെമ്പറേച്ചറിൽ, especially when you talking about cryogenics, ആ ടെമ്പറേച്ചറിൽ ഈ മൂലകങ്ങളെല്ലാം, ഈ കോമ്പൗണ്ട്സ് എല്ലാം എങ്ങനെ റിയാക്ട് ചെയ്യുന്നു, അതിനെ മനുഷ്യന് ഏത് രീതിയിൽ ഉപയോഗിക്കാം, ഈ രീതിയിൽ എല്ലാ ഫീൽഡിലും ഇതിൻ്റെ സ്റ്റഡീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആക്ച്വലി ഇപ്പം പറയപ്പെടുന്ന അനുസരിച്ച് ക്രയോജനിക്സിൽ ഇവരിപ്പോൾ ക്രയോ സർജറീസും അതുപോലെ ക്രയോ നേരത്തെ പറഞ്ഞ ഗ്യാസസ് ഒക്കെ സൂക്ഷിക്കാൻ വേണ്ടിയുള്ള പ്രോസസ്സും ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് സൂപ്പർ കണ്ടക്ടിവിറ്റി ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമെന്ന് പറയുന്നുണ്ട്. അപ്പം ആക്ച്വലി ഈ പറഞ്ഞ പോലെ ഇത് ഈ പറഞ്ഞ പോലെ നമുക്കും ഈ പറയുന്ന ഈ റിസർച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് കിട്ടുന്ന പേപ്പേഴ്സ് അതിൽ നിന്നുള്ള ഫൈൻഡിങ്സ് മാത്രമേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ ആക്ച്വൽ ഒരു നെക്സ്റ്റ് എക്സ്ട്രീം ലെവൽ എന്ന് പറയുകയാണെങ്കിൽ എന്തായിരിക്കും ഒരു
Cryo Sleep ആയിരിക്കും.
അതെ, എനിക്ക് പൊതുവെ ഉറക്കില്ലാത്ത ഒരാളാണ്.
ക്രയോ എന്താണ് ആക്ച്വലി?
അപ്പൊ ഞാനിത് വായിച്ചപ്പോ ഈ ക്രയോ സ്ലീപ്പിനെ പറ്റിയിട്ടൊക്കെ ഇന്നലെ വായിച്ചു. ഒന്ന് ക്രയോ സ്ലീപ്പിലേക്ക് പോകാൻ കൊതിയാവാണ്. നമുക്ക് പ്രായമാവത്തില്ല അല്ലെ, ഏജിങ് ആവില്ല, ഒരു 100 വർഷത്തേക്ക് അങ്ങനെ തന്നെ.
ഞാൻ Cryo Sleep ഉണ്ടെങ്കിൽ ഞാനൊരു 21 വയസ്സിൽ എന്നെ ഉറക്കി കിടത്തിയിട്ട്, കാരണം അന്ന് കത്തെഴുതാൻ പറ്റില്ല, ഫോണില്ല, ഒന്നുമില്ല, ഒരു സൈറ്റുകളൊന്നുമില്ല, ഡേറ്റിംഗ് സൈറ്റ് ഇല്ല, അല്ലെങ്കിൽ ഊബർ ഇല്ല, ഓല ഒന്നുമില്ലല്ലോ.
ആ,
ഒരു 30 കൊല്ലം ഉറക്കി കിടത്തിയിട്ട് പുനർജന്മം പോലെ ചെയ്യുന്നതിന്.
ഉറക്കി കിടത്തി പുനർജന്മമല്ലേ ആക്ച്വലി. ആ,
അല്ല, അപ്പം ആക്ച്വലി
പക്ഷെ നേച്ചറിൽ അങ്ങനെ നമ്മളിങ്ങനെ ചിന്തിക്കുന്നത് നേച്ചറിനെ ഇമിറ്റേറ്റ് ചെയ്യല്ലേ സയൻസ്.
അതെ, പിന്നെ ഉണ്ട്.
നേച്ചറിൽ അങ്ങനെ കുറേ ഉണ്ട്. ഇപ്പൊ ഹൈബർനേഷൻ കണ്ടിട്ടില്ലേ, പോളാർ ബേഴ്സും അങ്ങനെ പല മമ്മൽസും അൺഫേവറബിൾ സിറ്റുവേഷൻസ് വരുമ്പോൾ, എസ്പെഷ്യലി വിന്ററൊക്കെ വരുമ്പോൾ അവർ
പോളാർ
ഹൈബർനേഷൻ ഉറങ്ങും, ഒരു 6 മാസമൊക്കെ കിടന്നങ്ങ് ഉറങ്ങും.
ഉറങ്ങിപ്പോവുകയാണ്, 6 മാസം കിടന്നുറങ്ങും. പിന്നെ ചില ഹമ്മിങ് ബേർഡ്സ്, അതുപോലെ റാറ്റ്സ്, മൈസ്, അതിലൊക്കെ കാണുന്നൊരു സംഗതി torpor, TORPR, torpor എന്ന് പറയാം മലയാളീകരിച്ച് പറയുകയാണെങ്കിൽ. അത് ഈ ഒരു ക്രയോസ്ലീപ്പിൻ്റെ ആ റേഞ്ചിലേക്ക് പോകുന്നില്ലെങ്കിൽ ആ ഒരു കൺസെപ്റ്റിൽ വരുന്നൊരു സംഗതി, ഫ്യൂ അവേഴ്സ് ടു ഒന്നോ രണ്ടോ ദിവസത്തോട്ട്, അതും ഈ എക്സ്ട്രീം ക്ലൈമറ്റിനെയും എല്ലാത്തിനെയും അതിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ റെപ്റ്റൈൽസ് ആൻഡ് സ്നേക്സിൽ വരുന്നൊരു സംഗതിയാണ് ബ്രൊമേഷൻ എന്ന് പറഞ്ഞിട്ട്. ബ്രൊമേഷൻ തന്നെയാണെന്ന് തോന്നുന്നു പേര്.
അല്ല, ഇപ്പം ഈ Cryo Sleep എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ ഒരു ഇത്ര 100 വർഷത്തേക്ക് നമ്മളെ ഉറക്കിക്കിടത്തുക എന്നുള്ള സംഭവം വരുമ്പോഴും അതിനകത്ത് ഈ നമ്മുടെ ഇപ്പം ചിലപ്പോൾ എനിക്കിപ്പം നമുക്കറിയത്തില്ല നമ്മുടെ ഫേറ്റ് എന്താണെന്നറിയില്ല. നമ്മൾ ചിലപ്പോൾ എൻ്റെ ഒരു 50-ാം വയസ്സിൽ ഞാൻ മരിച്ചു പോവെങ്കിൽ ഞാൻ 30-ാം വയസ്സിൽ ക്രയോ സ്ലീപ്പിൽ കയറിയൊരു 10 30 വർഷം കഴിഞ്ഞിട്ട് എനിക്ക് എഴുന്നേക്കാൻ പറ്റൂ, അങ്ങനെ ഒരു ചോദ്യം വരത്തില്ലേ?
പിന്നെ അത് മാത്രല്ല ജൂബി, ഇപ്പോൾ ഒരാൾ മരിച്ചുപോയി, അയാൾ മരിച്ചതിന്റെ എന്ത് റീസൺ ആണെന്ന് എന്ത് രോഗം കൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ അതിനെ പറ്റി റിസർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അയാളെ ഈ Cryo Sleep പോലെ ഈ ക്രയോജനിക്സ് ഉപയോഗിച്ചിട്ട് അയാളുടെ ബോഡി ഫ്രീസ് ചെയ്ത് വെച്ചിട്ട് സയന്റിസ്റ്റുകൾക്ക് റിസർച്ച് നടത്താം. അയാളുടെ ബോഡിയിൽ എത്ര വർഷം വേണമെങ്കിലും റിസർച്ച് നടത്താം. എന്താണ് ഇയാൾ മരണ കാരണം, അല്ലെങ്കിൽ നമ്മൾ കണ്ടുപിടിക്കാത്ത എന്തെങ്കിലും വൈറസ് അയാളുടെ ശരീരത്തിൽ കടന്നുകൂടിയിട്ടുണ്ടോ, അങ്ങനെ ഒരു മെഡിക്കൽ സംഭവം ഉണ്ട് ഇതിനകത്ത്.
ഉണ്ടല്ലേ?
ചെയ്യുന്നുണ്ട് അങ്ങനെ. കാരണം അത്രയും നാൾ ബോഡി ഫിറ്റ് ആയിട്ടിരിക്കുമല്ലോ, ഏജിങ് ആവുന്നില്ല, ഒന്നും പറ്റുന്നില്ല ബോഡിക്ക്. അപ്പോൾ ആ സമയത്ത് അയാൾ മരിച്ചപ്പോൾ എന്താണ് അയാൾക്ക് സംഭവിച്ചത്, അത് നമുക്ക് റിസർച്ച് ചെയ്ത് അല്ലെങ്കിൽ ഡോക്ടേഴ്സിന് അത് കണ്ടെത്താൻ പറ്റുന്നുള്ളതാണ്. അത് ശരിക്കും ഉപയോഗം ഉണ്ടല്ലേ?
മറ്റൊരു ഒരു മൈക്രോസ്കോപ്പിക് ജീവി ടാർഡിഗ്രേഡ്സ് എന്ന് പറഞ്ഞിട്ട്, അത് ഒരിക്കലും മരിക്കാത്ത ജീവി എന്നാ പറയാ.
അതെ അതെ, മരണമില്ലാത്ത കണ്ടിട്ടുണ്ട്.
കുറേ വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അതിനും ഇങ്ങനെ ഒരു സങ്കേതമാണ് ഉപയോഗിക്കുന്നത്, ക്രയോബയോസിസ് എന്ന് പറഞ്ഞിട്ട്.
അവര് ജീവിക്കുന്ന അത്രയും ലോ ടെമ്പറേച്ചറിലാണ് അല്ലേ?
പല എക്സ്ട്രീം ടെമ്പറേച്ചർ, എക്സ്ട്രീം സിറ്റുവേഷനിലൊക്കെയാണ്. അപ്പോൾ അത് സ്വയം പുനരുജ്ജീവിപ്പിക്കുന്നത് ഇങ്ങനെയുള്ള കംപ്ലീറ്റ് അതിൻ്റെ മെറ്റാബോളിസം മൊത്തം ഷട്ട് ഡൗൺ ചെയ്ത് എല്ലാ മെറ്റബോളിക് ആക്ടിവിറ്റീസും ഷട്ട് ഡൗൺ ചെയ്ത് എസെൻഷ്യലി ആ ജീവൻ നിലനിർത്താനുള്ള സംഗതി മാത്രം ഇതാക്കിയിട്ടാണ് പോകുന്നത്.
അതെ.
അപ്പം അങ്ങനെയാണെങ്കിൽ ഒരു മനുഷ്യ ശരീരത്തിന് ഇത് താങ്ങാനുള്ള
മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ റിഗർ മോർട്ടിസ് അങ്ങനെ ഒരു 10-11 സ്റ്റെപ്പിലൂടെ ഡീകമ്പോസ് ചെയ്ത് പോവല്ലേ.
ഓക്കെ.
പിന്നെ നമ്മൾക്ക്
അല്ല, അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ പറയുന്ന നമുക്ക് ജീവനോടിരിക്കുമ്പോൾ ഈ പറയുന്ന സെൽസ്, ഇപ്പോൾ ക്യാൻസർ സെൽസിൻ്റെ സാധനങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ എങ്ങനെയായിരിക്കും പോസിബിലിറ്റീസ് വരുന്നത്? നമ്മൾ ജീവനോടിരിക്കുകയാണ്, നമ്മൾ അസുഖ കാരണം ഒരു ക്യാൻസർ സെല്ലാണ്. അപ്പോൾ ആ സെല്ലിലേക്ക് ആ സെല്ലിനെ കട്ട് ഡൗൺ ചെയ്യണമെങ്കിൽ
റേഡിയേഷൻ ചെയ്ത് കരിച്ചു കളയുന്ന പോലെ അല്ലേ, ഡീപ്പ് ടെമ്പറേച്ചർ ഉപയോഗിച്ചിട്ട്.
അത് നമ്മൾക്ക് എന്താ പറയുക, അമൃത ഹോസ്പിറ്റലിലെ ഏതെങ്കിലും ഡോക്ടറോട് ചോദിക്കേണ്ടി.
ആളെ വിളിച്ചിട്ട് ഇന്റർവ്യൂ ചെയ്യാന്ന്. പിന്നെ റുമറ്റോയിഡ് ആർത്രൈറ്റിസ് ഇതൊക്കെ ട്രീറ്റ് ചെയ്യാന്നാണ് പറയുന്നത്. ഇപ്പൊ സ്കിന്നിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ ഈ ക്രയോജനിക്സ് ഉപയോഗിച്ച്.
പക്ഷെ മനുഷ്യൻ ഭയങ്കര അംബീഷ്യസ് ആണല്ലോ. ഫാർ റീച്ചിങ് എക്സോ പ്ലാനറ്റ്സിലോട്ടൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ എത്രയോ കൊല്ലങ്ങൾ സഞ്ചരിക്കേണ്ടൊക്കെ വരും. അപ്പോൾ ഈ ക്രയോ ഫീൽഡിൽ അതിൻ്റെ ഒരു എക്സ്ട്രീം ലെവൽ നോക്കുകയാണെങ്കിൽ ആ ഒരു Cryo Sleep, ഈ നേച്ചറിൽ നമ്മൾ കണ്ടിട്ടുള്ള cryo sleep actual scientifically possible ആക്കാൻ പറ്റുമെന്നാണ് ശാസ്ത്രജ്ഞന്മാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ ഒരാൾ പോയി തിരിച്ചു വരുമ്പോഴും അയാൾക്ക് അതേ കോലത്തിൽ തന്നെ തിരിച്ചു വരാം. അല്ലെങ്കിൽ 20-ാമത്തെ വയസ്സിൽ പോയി കഴിഞ്ഞാൽ 60-ാമത്തെ വയസ്സിലാവും തിരിച്ചു വരാം. അങ്ങനത്തെ ഒരു സംഗതി ഉണ്ടല്ലോ.
ശരിക്കും ഇപ്പം പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നമ്മൾ ചില ഭക്ഷണ സാധനങ്ങൾ അല്ലെങ്കിൽ ഈ ഡ്രഗ്സ്, മരുന്നുകളൊക്കെ ഉണ്ടല്ലോ, മരുന്നുകളൊക്കെ നമ്മൾ ഫ്രീസ് ചെയ്ത് വെക്കും.
ആ ഫ്രീസ് ചെയ്ത് വെക്കും.
ഇതിൻ്റെ ഒരു അപ്ഡേറ്റഡ് വേർഷനാണ്. കാരണം അതിനകത്ത് ഈ വെള്ളത്തിൻ്റെ അളവ് അംശം കുറവായിരിക്കണം. അപ്പം അങ്ങനെ ഈ പറയുന്ന പോലെ ഒരു സ്റ്റഡീസ് അനുസരിച്ച് ഇതിൻ്റെ നെക്സ്റ്റ് ലെവൽ സംഭവങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ പറയുന്ന ഒരു എന്തെങ്കിലും ഒരു, എനിക്ക് തോന്നുന്നു ലിക്വിഡ് നൈട്രജൻ പറയുന്നുണ്ട്, ലിക്വിഡ് ഹീലിയം പറയുന്നുണ്ട്, അത് കറക്റ്റ് ഫോംസ് ഇതുവരെ കൺഫേം പറഞ്ഞിട്ടില്ല. ഇതിൻ്റെ യൂസേജ് കൊണ്ട് ഒരു നെക്സ്റ്റ് ലെവൽ
ഇദ്ദേഹം പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലിക്വിഡിൻ്റെ അളവ് കുറക്കുക എന്നുള്ളത്.
ആ
കാരണം നമ്മൾ ജീവൻ നിലനിന്ന് പോകുമ്പോൾ ഇങ്ങനെയുള്ള ക്രയോ സ്ലീപ്പിൻ്റെ ഒരു കൺസെപ്റ്റിൽ വരുന്നത് എത്രത്തോളം ശരീരത്തിൽ നിന്ന് ഡീഹൈഡ്രേറ്റ് ചെയ്യാമോ, ഇപ്പം നേച്ചറിൽ നമ്മൾ കാണുന്ന ക്രയോ സ്ലീപ്പുകൾ നോക്കുകയാണെങ്കിൽ അത്രത്തോളം ഡീഹൈഡ്രേറ്റ് ചെയ്ത് എസെൻഷ്യൽ ബോഡി ഫങ്ഷൻസ് നിലനിർത്താനുള്ള ആ ഒരു ലെവലിലാണ് നമ്മൾ കീപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് അൺഫേവറബിൾ സിറ്റുവേഷൻസ് മാറുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് റീഹൈഡ്രേറ്റ് ചെയ്തിട്ടാണ് വീണ്ടും.
ഇപ്പൊ നമ്മൾ പറഞ്ഞ
അല്ല, ഇത് കേട്ടത് ഇതിപ്പോ ഞാൻ ഇപ്പൊ നോക്കിയപ്പോൾ 500 ആൾക്കാരാണ് ലോകത്ത് ഈ ക്രയോ സ്ലീപ്പിൽ ഇപ്പോൾ ഉള്ളത്. അതിൽ 300 പേര് US-ൽ, 50 പേര് റഷ്യയിൽ, 100 പേര് യൂറോപ്പിൽ, 30 പെറ്റ്സ് അരിസോണയിലൊക്കെ. അപ്പൊ ഇത്രയും ആൾക്കാർ ക്രയോ സ്ലീപ്പിലുണ്ട് ലോകത്ത്. ഇന്ത്യയിൽ ആരെങ്കിലും ഉണ്ടാവോ?
മറ്റേ നമ്മളൊരു എക്സ്ട്രീം ലെവൽ ആലോചിച്ച് നോക്കിയേ, മറ്റേ എലോൺ മസ്ക് ഇനിയും നേരത്തെ പറഞ്ഞിരുന്നു, അതായത് ബ്രെയിനിൽ AI chip വെക്കുന്ന സംഭവം, അതുപോലെ അങ്ങനത്തെ പരീക്ഷണം.
ഇന്ത്യയിൽ ന്യൂറാലിങ്ക്, അയാൾ ആ പേഷ്യൻ്റ് സ്വന്തം ന്യൂറാലിങ്കിന് പേര് കൊടുത്ത ഈവാന്നോ മറ്റാണ്.
ആ
അപ്പം അത് നടത്തിക്കൊണ്ടിരിക്കുന്ന ലോകത്ത് ഇനി ചിലപ്പോൾ ഒരു 100 വർഷം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ ചിന്തിക്കാം, നമുക്ക് ഇനിയും ക്രയോ സ്ലിപ്പിലേക്ക് പോവാം, പ്രസ് ചെയ്യുമ്പോഴത്തേക്ക്
പോവാ.
യെസ്.
നമ്മൾ ക്രയോ സ്ലിപ്പിലേക്ക് പോകുന്നു.
ഉറക്കമില്ലാണ്ടാവുമ്പോ മനുഷ്യരൊക്കെ ചിന്തിക്കേണ്ടി വരും.
അപ്പൊ അനുപമ കെട്ടിയനായിട്ട് തല്ലുപിടി കഴിഞ്ഞ് ഞാൻ പോണ്.
Cryo sleep. Good night.
Good night.